നമസ്കാരം. അല്ല, ശരിക്കും ഈ ദൈവം മരിക്കുമോ? കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളായി ആലോചിക്കുന്ന ഒരു കാര്യമാണ്. എന്തായാലും ദൈവമാണെങ്കിലും കയ്യിലിരിപ്പും നാക്കും ശരിയല്ലെങ്കിൽ മനുഷ്യൻ മാത്രമല്ല ദൈവവും ഭിത്തിയിലൊട്ടിയിരിക്കും. ആലോചനയിൽ വന്നിട്ടുള്ള ദൈവം ആരായിരിക്കുമെന്ന് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യമില്ലല്ലോ. എന്നാലും അങ്ങ് പറഞ്ഞേക്കാം. ദൈവത്തിൻ്റെ അവതാരമാണ് താനെന്ന് സ്വയം പ്രഖ്യാപിച്ചത് മോദി തന്നെയാണ്. തന്നെ പരാജയപ്പെടുത്താൻ ഒരു മനുഷ്യനുമാവില്ല എന്നാണ് അദ്ദേഹത്തിൻ്റെ നിലപാട്. മോദി ഈ മഹാഭാരതമൊക്കെ വായിച്ച് അതിലെ ഏതെങ്കിലും അവതാരത്തെ ഉള്ളിലേക്ക് പ്രവേശിപ്പിച്ച് ഒരു അപരാധമായി മാറുകയാണ്. ലോകത്തിലെ കണ്ണുകളെല്ലാം തന്നെയാണ് നോട്ടമിട്ടിരിക്കുന്നതെന്ന് മോസ്കോയിൽ ചെന്ന് പോലും കഴിഞ്ഞ ദിവസമാണ് ദൈവം മൈക്ക് വെച്ച് വിളിച്ചു പറഞ്ഞത്. എന്നാൽ തമാശ എന്താണെന്ന് വെച്ചാൽ മോസ്കോയിൽ നിന്നും ദൈവം നാട്ടിലെത്തിയപ്പോൾ ദൈവത്തിൻ്റെ വസ്ത്രങ്ങളെല്ലാം അഴിഞ്ഞുപോയി. അതായത് ഇനിയും അമ്പത് വർഷങ്ങൾ താനും ബി ജെ പിയും നാട് ഭരിക്കുമെന്ന പൊങ്ങച്ചം പറഞ്ഞ മോദി ഇപ്പോൾ ഏഴ് സംസ്ഥാനങ്ങളിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ തോറ്റു തുന്നമ്പാടി ചത്ത അവസ്ഥയാണ്. മൊത്തം പതിമൂന്ന് സീറ്റുകളാണ് ഉള്ളത്. അതിൽ വെറും രണ്ട് സീറ്റുകളിൽ മാത്രമാണ് ബി ജെ പിക്ക് ഇപ്പോൾ വിജയിക്കാൻ കഴിഞ്ഞത്. അതായത് ഇപ്പോൾ നടന്നിരിക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ. ഈ തെരഞ്ഞെടുപ്പ് മോദിയുടെ ദുർഗന്ധം വമിക്കുന്ന ഓപ്പറേഷൻ താമര എന്ന കുതിരക്കച്ചവട സൂത്രത്തെയാണ് വാരണാസിയിലെ ഗംഗയിൽ എറിഞ്ഞു കളഞ്ഞത്. ജയിക്കുന്ന എതിരാളികളെ മൊത്തമായും ചില്ലറയായും വിലയ്ക്ക് വാങ്ങി പരാജയപ്പെട്ട മന്ത്രിസഭ രൂപീകരിക്കുന്ന വൃത്തികെട്ട ഒരു കാലത്തിനും അന്ത്യം കുറിച്ചു എന്ന് തന്നെ നമുക്ക് പറയാം. കാലുമാറി വന്ന എട്ട് പേരിൽ ഒരാളൊഴികെ എല്ലാ പേരെയും ജനം തോൽപ്പിച്ച് കൈ കൊടുത്തു. മരണക്കിടക്കയിൽ കിടക്കുന്ന മോദി ദൈവത്തോട് രാഷ്ട്രീയ ചരമശയ്യക്കരികിലിരുന്ന സൂത്രധാരനായ അമിത്ഷാ പറയുന്നത്, എൻ്റെ ആവനാഴി എല്ലാം തീർന്നു ദൈവമേ, അങ്ങിനി സ്വസ്ഥതയോടെ യാത്ര ആരംഭിക്കണം. എല്ലാ മനുഷ്യരെയും കുറേ കാലത്തേക്ക് പറ്റിച്ച് ശാപ്പാടടിക്കാം, പക്ഷേ എല്ലാ മനുഷ്യരെയും എക്കാലത്തേക്കും പറ്റിച്ച് തിന്നാമെന്ന് വിചാരിക്കരുത്. എന്തിന് മോദിക്ക് വോട്ട് ചെയ്യാൻ പാടില്ല എന്ന് പറ്റിക്കപ്പെട്ട ജനം ആലോചിച്ചു തുടങ്ങിയിരിക്കുന്നു എന്നതിൻ്റെ ലക്ഷണങ്ങളാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിലും കഴിഞ്ഞ ദിവസം നടന്ന നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളിലും മോദി ഏറ്റുവാങ്ങിയ വമ്പൻ തോൽവിയിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. വികസിത സമ്പദ് വ്യവസ്ഥയെന്ന് മോദി ഊറ്റം കൊള്ളുന്ന രാജ്യം ദരിദ്രരുടെ ലോക തലസ്ഥാനമായി മാറിയിരിക്കുകയാണ്. മോദി ഭരണത്തിന് കീഴിൽ രാജ്യത്ത് തൊഴിൽ നഷ്ടപ്പെട്ടവരുടെ സംഖ്യ പതിനാറ് കോടിയാണെന്ന കണക്കുകളാണ് ഇന്നലെ പുറത്തു വന്നത്. ഇത് പ്രതിപക്ഷം മെനഞ്ഞെടുത്ത കണക്കൊന്നുമല്ല, കേന്ദ്രത്തിന്റെ തന്നെ സ്ഥിതിവിവര കണക്ക് മന്ത്രാലയം പുറത്തുവിട്ട യഥാർത്ഥ കണക്കാണിത്. ഈ പട്ടിണിക്കോലങ്ങളിലും തൊഴിലില്ലാത്തവരിലും ഹിന്ദുക്കളാണ് വലിയ ഭൂരിപക്ഷം ഉള്ളത്. അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ മോദിയെ ജനം തമോഗർത്തത്തിലേക്ക് തള്ളിയിടുന്ന മനോഹര മുഹൂർത്തം കാണാൻ നാം കാത്തിരിക്കുക തന്നെ ചെയ്യണം.